കൈ നമ്മളിതാ എളുപ്പത്തിൽ വരച്ച് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.
Hello guys, welcome back my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് Sleev എങ്ങനെ പെട്ടെന്ന് എളുപ്പമാർഗത്തിൽ വെട്ടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദാണ്ട ഈ വെള്ള പേപ്പറിലാണ് വരച്ച് കാണിക്കുന്നത് കേട്ടോ. കർവും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ ഒരുപാട് പേർക്ക് പാടായിരിക്കുമല്ലോ. അതിപ്പോൾ എളുപ്പത്തിൽ തൈ വരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നീളം എത്രയാണോ നമ്മുടെ കൈയുടെ ആ നീളം നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് നമ്മൾ നീളം അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം നമ്മൾ ദാണ്ടെ വണ്ണം അടയാളപ്പെടുത്തണം. വണ്ണം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൈക്കുഴി ലെങ്തില്ലേ, കൈക്കുഴി ലെങ്തിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുന്നതാണ് നമ്മുടെ കൈയുടെ വണ്ണം. അങ്ങനെ ദാണ്ടെ വണ്ണവും ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ആ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് മൂന്നിഞ്ച് നമ്മൾ താഴ്ത്തി വിട്ടു വരയ്ക്കുമല്ലോ, അതാണ് ഞാൻ ദാണ്ടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വണ്ണം ഉള്ളവർക്കാണെങ്കിൽ ഒരു മൂന്നര ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ. വണ്ണം കുറഞ്ഞ് കൊച്ചുള്ളവർക്കൊക്കെ ആണെങ്കിൽ രണ്ട് ഇഞ്ച് എടുത്താൽ മതി. അങ്ങനെ ദാണ്ടെ വണ്ണവും ഞാൻ ദാണ്ടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ഇവിടുന്ന് നമ്മൾ ദാണ്ടെ ഇവിടുന്ന് മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയില്ലേ, അവിടം വരെയുള്ള വണ്ണം എത്രയാണെന്ന് നോക്കുക. ആ വണ്ണം എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ പകുതി നമ്മളിവിടെ അടയാളപ്പെടുത്തുക. എനിക്കിപ്പോൾ ഇവിടെ നിന്നും ആറാണ് കിട്ടിയത്. അപ്പോൾ ആറിൻ്റെ പകുതി എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി നമുക്ക് ഈ മൂന്നിൻ്റെ പകുതി എടുക്കണം. നമ്മൾ ദാണ്ടെ ഈ മൂന്നിൻ്റെ പകുതി നമ്മൾ ഇവിടെ ഒന്നര അടയാളപ്പെടുത്തണം. നമ്മൾ ദാണ്ടെ ഇവിടെയും ഒന്നര അടയാളപ്പെടുത്തണം. ഇനി ഇവിടെ നിന്ന് അല്ലേ ആ ഫസ്റ്റ് നമ്മൾ ഈ മൂന്നിൻ്റെ പകുതി എടുത്തില്ലേ, ഫസ്റ്റ് ഈ ഒന്നിൽ നിന്നും അര ഇഞ്ച് ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്യണം. അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ ദാണ്ടെ ഇവിടെ നിന്ന് മൂന്നിൻ്റെ പകുതി എടുത്തില്ലേ, അവിടെ നിന്ന് അര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. അപ്പോൾ അര ഇഞ്ച് എന്ന് പറയുമ്പോൾ ദാണ്ടെ ഇവിടെ നിൽക്കും, ഇവിടെ അടയാളപ്പെടുത്തണം. എന്നിട്ട് ഇവിടുന്ന് ഈ ഡോട്ട് ഈ ഡോട്ട് പിന്നെ ഈ അര ഇഞ്ച് താഴ്ത്തി പറ്റില്ല, ഈ ഡോട്ട് ഈ ഡോട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെയാണ് നമ്മൾ കർവ് വരയ്ക്കുന്നത്. അപ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക്? ദാണ്ടെ ഇവിടുന്ന് ഈ മുകളിലത്തെ അര ഇഞ്ചിൻ്റെ ഡോട്ട്, പിന്നെ മൂന്ന് മൂന്നെടുത്തില്ലേ നമ്മൾ, അത് അത് കഴിഞ്ഞ് ദാണ്ടെ മൂന്നിൻ്റെ പകുതിയുടെ അര ഇഞ്ചിൽ നിന്ന് താഴ്ത്തി വര കുത്തിട്ട ഡോട്ടിൻ്റെ അത്, പിന്നെ നമ്മളുടെ ആറ് നമ്മൾ അടയാളപ്പെടുത്തിയായിരുന്നു അവിടെയും കൂടെ ആയിട്ട് ജോയിൻറ്റ് ചെയ്യുക കർവ്. ദാണ്ടേ നമുക്ക് ദാണ്ടേ കണ്ട കൈയുടെ കർവ് കിട്ടി, ദാണ്ടെ ഇങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ താഴത്തെ വണ്ണം അടയാളപ്പെടുത്തുക. നമ്മൾ താഴത്തെ വണ്ണം എങ്ങനെ അടയാളപ്പെടുത്തുന്നതെന്ന് അറിയാവോ? നമ്മുടെ മുകളിലത്തെ വണ്ണം എത്രയാണോ അതിൽ നിന്ന് രണ്ടിഞ്ച് കുറയ്ക്കുന്നതാണ് താഴത്തെ വണ്ണം. ഓക്കെ, കൈ നമ്മളിതാ എളുപ്പത്തിൽ വരച്ച് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.